അഹങ്കാരത്തിന്റെ മുനയൊടിക്കുന്ന അനീതിയെ തുരത്തിയ അനുഭവങ്ങളാണ് ബദർ സമ്മാനിക്കുന്നതെന്ന് എഴുത്തുകാരൻ ബാപ്പു വലപ്പാട്.
വാടാനപ്പള്ളി മദാർ ഇസ്ലാമിക് അക്കാദമിയിൽ നടന്ന ബദർ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പൊ ഇവിടെ പ്രത്യേകിച്ച് മദാർ കോളേജ് എന്ന് പറയുമ്പോൾ, ഞാൻ കുറച്ച് മുൻപാണ് ഉസ്താദ് പറഞ്ഞ് അറിഞ്ഞത്, മുപ്പത് വർഷക്കാലമായി നമ്മുടെ മദാർ കോളേജ് പ്രവർത്തനം തുടങ്ങിയിട്ട്. അപ്പോൾ മദാറുള്ള നിങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, എത്രമാത്രം വിദ്യാർത്ഥികൾ ഇവിടുന്ന് പഠിച്ച് ഉന്നത സ്ഥാനങ്ങളിൽ എത്തിയിട്ടുണ്ടായിരിക്കാം. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു വിഷയം ഉണ്ട്, ശ്രദ്ധിക്കുക. മറ്റുള്ളവരോട് സ്നേഹത്തിൽ പെരുമാറുക. നമ്മളെ എതിർക്കുന്നവരായാലും നമ്മൾ സ്നേഹം കൊണ്ട് അവരെ പരാജയപ്പെടുത്തുക. തി- തിന്മയെ നന്മയ നന്മ കൊണ്ട് നമ്മൾ പ്രതികരിക്കുക. നന്മയും സ്നേഹവും നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ ഒരിക്കലും പരാജയപ്പെടുത്തില്ല എന്നൊരു വിശ്വാസക്കാരനാണ് ഞാൻ. അപ്പൊ ഞാൻ നിങ്ങളെ കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല. ഇനി എന്തൊക്കെ
ജംഷീർ ബാഖവി വെങ്ങാട് അധ്യക്ഷത വഹിച്ചു. ഫാക്കിഹ് ബുഖാരി കാമിൽ ഹാറൂനി കാളിയാറോഡ് വിഷയാവതരണം നടത്തി. അബ്ദുൾ റഷീദ് സഖാഫി ചെറുതുരുത്തി ബദർ മൗലീദിന് നേതൃത്വം നൽകി. ഹാഫിൾ വാജിദ് സഖാഫി താമരശ്ശേരി പ്രാർത്ഥന നിർവഹിച്ചു. ഷമീർ സഖാഫി അന്തിക്കാട്, അൻവർ ഹുസൈൻ ഹാജി വാടാനപ്പള്ളി എന്നിവർ സംസാരിച്ചു.